സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കം പരിഹരിക്കപ്പെടാതെ നീണ്ടു നീണ്ടു പോവുകയാണ്. ആര് പരിഹരിക്കും പ്രശ്നം എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇങ്ങനെ പോയാൽ സമസ്തയും ലീഗും രണ്ടു വഴിക്ക് പോകേണ്ടി വരും എന്ന ചർച്ചകളും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സമസ്തയിൽ ഒരു വിഭാഗത്തെ കൂടെ നിർത്താൻ മുസ്ലിം ലീഗ് നല്ല ശ്രമം നടത്തുകയും അങ്ങനെ സമസ്തയെ പിളർക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഇടക്കാലത്ത് നടക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതത്ര മുന്നോട്ട് പോയില്ല. കാര്യങ്ങൾ ഇപ്പോഴും രണ്ടു വഴിക്ക് തന്നെയാണ്. സമസ്തയിലെ ഒരു വിഭാഗം മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കുന്നു, മറ്റൊരു വിഭാഗം മുസ്ലിം ലീഗിനെ എതിർത്ത് സ്വതന്ത്രമായി നിൽക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഈ തർക്കം ലീഗിൽ തുടരുകയാണ്. മുസ്ലിം ലീഗിന് സമസ്തയെ സ്വന്തം പോഷക സംഘടനയെ പോലെ കൊണ്ടു നടക്കണം, അതാണ് മുസ്ലിം ലീഗിന്റെ ആഗ്രഹം. കാരണം മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്ക് എന്നത് സമസ്തയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അത് നഷ്ടപ്പെടാൻ ഒരിക്കലും മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി ആഗ്രഹിക്കില്ല. അതുകൊണ്ട് സമസ്തയെ കൂടെ നിർത്താനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തിക്കൊണ്ടിരിക്കും. ആരാണോ എതിർക്കുന്നത് അവരെ മെല്ലെ മെല്ലെ സമസ്തയിൽ നിന്ന് പുറന്തള്ളാനുള്ള ശ്രമങ്ങളായിരിക്കും അവർ നടത്തുക. അതിനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു നേരത്തെ CICയുമായുള്ള തർക്കമുണ്ടായത്. കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസ് എന്ന് പറയുന്ന CIC, ആ CICയുടെ അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങളാണ്. CIC Samastha മുന്നോട്ട് വെക്കുന്ന പാഠ്യ പദ്ധതിയല്ല പിന്തുടരുന്നത് എന്നും അതിന് വിരുദ്ധമായ പാഠ്യപദ്ധതി പിന്തുടരുന്നു എന്ന വാദം നേരത്തെ തന്നെ സമസ്തയുടെ നേതാക്കൾ, സമസ്തയുടെ സംസ്ഥാന അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളും അതോടൊപ്പം തന്നെ മറ്റു നേതാക്കളും പറയുകയും അതുകൊണ്ട് CICയെ ഉപേക്ഷിക്കണം, ഒഴിവാക്കണം, പുതിയ പാഠ്യപദ്ധതി രൂപീകരിക്കണം എന്ന ചിന്തയിലേക്ക് വരികയും അതിനുവേണ്ടി സമസ്ത ദേശീയ വിദ്യാഭ്യാസ പദ്ധതി SNEC എന്ന് പറയുന്ന പ്രത്യേക പാഠ്യപദ്ധതിക്ക് തന്നെ സമസ്ത രൂപം കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ CICയെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് സമസ്ത ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. CICയുടെ സെക്രട്ടറിയായിരുന്ന ഹക്കീം ഫൈസി അതിർശ്ശേരി പുത്തൻ പാഠ്യപദ്ധതി, പുത്തൻ ആശയങ്ങൾ നടപ്പാക്കുന്നു എന്നാണ് സമസ്ത ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട വിമർശനം. ആ പുത്തൻ ആശയങ്ങൾ ഒരിക്കലും സമുദായത്തിന് ഗുണം ചെയ്യില്ല എന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അടക്കമുള്ളവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ CIC പാഠ്യപദ്ധതി തള്ളിക്കളയണം, CICയെ ഒഴിവാക്കണം, പകരം പുതിയ പദ്ധതി കൊണ്ടുവരണം, പാഠ്യപദ്ധതി കൊണ്ടുവരണം. അതാണ് CNEC എന്ന വാദമാണ് മുന്നോട്ട് വച്ചത് ജിഫ്രി മുത്തുക്കോയ തങ്ങളും ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അനുകൂലിക്കുന്നവരും ലീഗ് വിരുദ്ധരും. പക്ഷേ CICയുടെ തലപ്പത്തിരിക്കുന്നത് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അതുകൊണ്ട് തന്നെ CIC ഇപ്പോഴും പാണക്കാട് കുടുംബത്തിന്റെയും എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെയും പ്രിയപ്പെട്ട സംഘടനയായി തുടരുകയും ചെയ്യുന്നു എന്നതാണ് മറ്റൊരു കാര്യം. എന്തായാലും തർക്കം തുടരുകയാണ്. തർക്കം തുടരുന്ന ഈ ഘട്ടത്തിലാണ് ഒരു പുതിയ പോരാട്ടം അല്ലെങ്കിൽ ഏറ്റുമുട്ടൽ നടന്നത്. നേരത്തെ സുപ്രഭാതം പത്രത്തിൽ LDFന്റെ പരസ്യം വന്നിരുന്നു. അത് വലിയ പ്രതിഷേധം ലീഗ് അണികളിൽ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ലീഗ് നേതാക്കൾ അതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല. അവർ തന്ത്രപൂർവമായ മൗനം പാലിക്കുകയാണ് ചെയ്തത്. കാരണം ആ സമയം ഒരു ഇലക്ഷൻ സമയമാണ്, വോട്ടെടുപ്പ് കഴിയട്ടെ, അതിനുശേഷം പ്രതികരിക്കാം എന്നായിരുന്നു ലീഗ് നേതൃത്വത്തിന്റെ നിലപാട്. എന്നാൽ ലീഗ് അണികൾക്ക് അത് സഹിക്കാൻ കഴിയുന്നതിലപ്പുറമായിരുന്നു.
അതുകൊണ്ട് ലീഗ് അണികൾ സുപ്രഭാതം പരസ്യമായി കത്തിക്കുകയും ആ കത്തിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അത് സമസ്തയിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കുകയും സമസ്തയുടെ മുഖപത്രമാണ് കത്തിക്കുന്നത് എന്നാലോചിക്കണം. എന്ന് വെച്ചാൽ സമസ്തയെ തന്നെ എതിർക്കുന്നു, സമസ്തയുടെ നിലപാടിനെ പരസ്യമായി തള്ളിപ്പറയുന്നു എന്ന അവസ്ഥയിലേക്ക് ലീഗ് അണികൾ, മുസ്ലിം ലീഗിന്റെ അണികൾ വരികയും ചെയ്തിരുന്നു. ഇത് സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള അന്തരം അല്ല ഭിന്നത വർദ്ധിപ്പിക്കാൻ ഇടയാക്കിയിരുന്നു. അത് വലിയ ചർച്ചയാകുകയും ചെയ്തിരുന്നു. വോട്ടെടുപ്പിന് ശേഷം എന്തുകൊണ്ട് LDFന്റെ പരസ്യം സമസ്തയിൽ പ്രസിദ്ധീകരിച്ചു എന്നതിനെ വിശദീകരിച്ചുകൊണ്ട് സുപ്രഭാതം ദിനപത്രത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ തന്നെ രംഗത്ത് വരികയും സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ ലേഖനം എഴുതുകയും ചെയ്തിരുന്നു. തൊട്ടടുത്ത ദിവസം ചന്ദ്രികയിൽ അതിനെതിരെ ലേഖനം പ്രസിദ്ധീകരിച്ചുകൊണ്ടാണ് ചന്ദ്രിക അന്ന് മറുപടി നൽകിയത്. ഇപ്പോൾ ചന്ദ്രിക മറ്റൊരു മറുപടി നൽകിയിരിക്കുന്നു. നേരത്തെ അത് ലേഖനത്തിലൂടെയായിരുന്നു എങ്കിൽ ഇപ്പോഴത് പരസ്യത്തിലൂടെയാണ് എന്നതിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. CICയുടെ പരസ്യം ഒന്നാം പേജിൽ നൽകിക്കൊണ്ട്, കാരണം CICയെ സമസ്ത അംഗീകരിക്കുന്നില്ല, സമസ്ത തള്ളിപ്പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ മുഖപത്രത്തിൽ CICയുടെ പരസ്യം വന്നത് സമസ്തയ്ക്ക് യാതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. സമസ്തയുടെ പ്രവർത്തകർ പറയുന്നത് അത് സുപ്രഭാതം പത്രത്തിൽ LDFന്റെ പരസ്യം കൊടുത്തതിന് ബദലായിട്ടാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ പത്രത്തിൽ ഇത്തരമൊരു പരസ്യം കൊടുത്തത്, CICയുടെ പരസ്യം കൊടുത്തത് എന്ന വാദമാണ്, എന്ന ചർച്ചയാണ് മുസ്ലിം ലീഗിനകത്ത് നടക്കുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് പരസ്യമായി പ്രതികരിക്കാൻ സമസ്തയുടെ നേതാക്കൾ തയ്യാറായിട്ടില്ല. അങ്ങനെ പ്രതികരിക്കേണ്ടതില്ല എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ സമസ്തയുടെ വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയ പേജുകളിലും ഇത് വലിയ ചർച്ചയായി മാറുകയും അതും ഭിന്നിപ്പിന്, സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ഭിന്നിപ്പിന് ആക്കം കൂട്ടാൻ ഇടയാക്കുകയും ചെയ്തിട്ടുണ്ട്. LDFന്റെ പരസ്യം പ്രസിദ്ധീകരിച്ച സുപ്രഭാതത്തിന് എന്ന് വെച്ചാൽ സമസ്തയുടെ മുഖപത്രത്തിന് ഇതാ ഞങ്ങളുടെ മറുപടി എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ മറുപടി, മുസ്ലിം ലീഗിന്റെ മുഖപത്രത്തിന്റെ മറുപടി എന്ന് പറഞ്ഞുകൊണ്ടാണ് CICയുടെ പരസ്യം പ്രസിദ്ധീകരിച്ച് സമസ്തയ്ക്ക് മറുപടി നൽകിയിരിക്കുന്നത് ചന്ദ്രികയും അതോടൊപ്പം മുസ്ലിം ലീഗും. ആ പരസ്യത്തിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, പരസ്യത്തോടൊപ്പം പ്രസിദ്ധീകരിച്ച ഒരു ചെറു ലേഖനത്തിൽ അല്ലെങ്കിൽ ചെറു ആശംസാക്കുറിപ്പ്, അത് പാണക്കാട് സാദിഖലി തങ്ങളുടേതാണ്. പാണക്കാട് സാദിഖലി തങ്ങളുടെ ചിത്രം വെച്ചുകൊണ്ട്, പാണക്കാട് സാദിഖലി തങ്ങളുടെ ആശംസ വെച്ചുകൊണ്ടുള്ള പരസ്യമാണ് എന്നാണ് ഇപ്പോൾ സമസ്ത പ്രവർത്തകരും നേതാക്കളും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മുസ്ലിം ലീഗ് നേതൃത്വം അറിഞ്ഞുകൊണ്ട്, പാണക്കാട് സാദിഖലി തങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് ഇത്തരമൊരു പരസ്യം നൽകിയിരിക്കുന്നത്. അത് സമസ്തയെ പരസ്യമായി വെല്ലുവിളിക്കുന്ന തുല്യമാണ്. സമസ്തയുടെ പാഠ്യപദ്ധതിയായ CNECയെ പരസ്യമായി വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത് എന്ന തരത്തിലേക്ക് സമസ്തയുടെ നേതാക്കൾ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം വലിയ തർക്കം മുസ്ലിം ലീഗിനകത്തും സമസ്തയ്ക്കകത്തും ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിലും സംശയമില്ല. സമസ്തയിലെ ഒരു വിഭാഗം അവരുടെ വഴിക്ക് പോകുന്നു, മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്ന സമസ്തയുടെ മറ്റൊരു വിഭാഗം മുസ്ലിം ലീഗിനോടൊപ്പം സഞ്ചരിക്കുന്നു എന്ന അവസ്ഥയാണുള്ളത്. ഒരു ഭിന്നിപ്പ് സമസ്തയിൽ ഉണ്ട് എന്ന കാര്യം സംശയമേ ഇല്ല. അത് മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവരും മുസ്ലിം ലീഗിനെ എതിർക്കുന്നവരും, മുസ്ലിം ലീഗിനെ എതിർക്കുക എന്നതല്ല, സ്വതന്ത്ര സംഘടനയായി, സമുദായ സംഘടനയായി നിൽക്കണം. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പോഷക സംഘടനയായി samastha മാറേണ്ടതില്ല. ഈ നിലപാടാണ് ഞങ്ങളുടേത് എന്ന് പറയുന്നവരുടെയും രണ്ട് വിഭാഗം നിലനിൽക്കുന്നു. അത് സമസ്തയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കിയിട്ടുണ്ട്. ആ ഭിന്നിപ്പ് മുസ്ലിം ലീഗിന് എതിരെ മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്കിൽ തന്നെ ഒരു ഭിന്നിപ്പുണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിലും സംശയമേയില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ ഈ പ്രശ്നമൊക്കെ പരിഹരിക്കും, വോട്ടെടുപ്പും ഇലക്ഷനും കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും എന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ പരിഹരിക്കാനുള്ള കഴിവ് മുസ്ലിം ലീഗിനുണ്ട്, എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകാനുള്ള കഴിവ് മുസ്ലിം ലീഗിനുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നു. എങ്കിലും പക്ഷേ ഇപ്പോഴിതാ വീണ്ടും വീണ്ടും ഓരോ ദിവസം കഴിയുന്തോറും ഈ ഭിന്നിപ്പ് കൂടിക്കൂടി വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് സമസ്തയുടെ നേതാവ് ഉമർ ഫൈസി മുക്കം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിനെതിരെ പരസ്യമായി രംഗത്ത് വന്നത്. PMA സലാം നിരന്തരം സമസ്തയെ പുച്ഛിക്കുകയാണ്, സമസ്തയെ എതിർക്കുകയാണ്. അങ്ങനെയുള്ള ഒരാളെ എങ്ങനെയാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി മുസ്ലിം ലീഗ് കൊണ്ടുപോകുന്നത്, അവിടെ നിലനിർത്തുന്നത് എന്ന ചോദ്യമാണ് ഉമർ ഫൈസി മുക്കം ചോദിച്ചത്. എന്നാൽ അത് മുസ്ലിം ലീഗിന്റെ ആഭ്യന്തര കാര്യമാണ്, അതിൽ ഇടപെടേണ്ട എന്ന നിലപാടാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങൾ സ്വീകരിച്ചത്. അത് പരസ്യമായി അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ സമസ്തയുടെ നിലപാടിനെ അല്ലെങ്കിൽ സമസ്തയെ നിരന്തരം ആക്രമിക്കുന്ന, പുച്ഛിക്കുന്ന ഒരാളെ മുസ്ലിം ലീഗിന്റെ നേതാവായി ഇരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് പാണക്കാട് സാദിഖ് അലി തങ്ങളും മുസ്ലിം ലീഗും തീരുമാനിച്ചിരിക്കുന്നത്. അത് സമസ്തക്കെതിരെയുള്ള വലിയ വെല്ലുവിളിയായിട്ടാണ് സമസ്തയുടെ ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോൾ എടുക്കുന്നത്. ഏതായാലും വലിയ തർക്കം, ഒരിക്കലും പരിഹരിക്കാൻ കഴിയാത്ത തർക്കത്തിലേക്ക് സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ മാറിയിട്ടുണ്ട്, പോയിട്ടുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും എവിടെ ചെന്ന് അവസാനിക്കും ഇത് എന്നറിയില്ല. ഈ തർക്കം തുടരുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് CICയുടെ പരസ്യം പ്രസിദ്ധീകരിച്ചുകൊണ്ട് ചന്ദ്രിക, മുസ്ലിം ലീഗിന്റെ മുഖപത്രം ചന്ദ്രിക മറുപടി നൽകിയിരിക്കുന്നത് സമസ്തയ്ക്ക്.